ഇന്ന് ഒരുത്തനും കാണുന്നില്ലോ. ചായ കുടിക്കാൻ ഒരു വയറ്റിൽ കിടന്ന് മാറിയത്. പഴയ പോലെ ഒന്നും അങ്ങോട്ട് ഏക്കുന്നില്ല. ആ ഓ പാണി പാളിയന് ഒരുത്തൻ വരുന്നുണ്ട്. കണ്ടിട്ട് പഞ്ച പാവുവാന്ന് തോന്നുന്നു. ഇന്ന് ചായ മാത്രമല്ല പൊറോട്ടയ്ക്കുള്ള വകുപ്പുണ്ടല്ലോ. നമ്മുടെ അവൻ വിട്ടു പോവാണല്ലോ, മൈൻഡ് ചെയ്തില്ലോ. ഡാ നില്ലടാ അവിടെ.
ഓ, പേടിച്ചു പോയല്ലോ. ആരാ?
പേടിക്കണം, കത്തിവാസുവിനെ മണമടിച്ചാൽ ഈ ഏരിയയിൽ ഒരു ഈച്ച പോലും പറക്കല.
ഞാനും അത് ഓർത്തു വരുമായിരുന്നു, എവിടുന്നാ ഈ വൃത്തികെട്ട നാറ്റം വരുന്നത്?
എവിടെ പോടാ?
ഞാൻ കവല വരെ പോവുമായിരുന്നു. എന്നാ ഞാൻ പൊക്കോട്ടെ?
വാസുവിനെ ടോള് വന്നിട്ട് പോടാ.
ടോളോ? അത് ഹൈവേലല്ലേ?
ഞങ്ങൾ ഗുണ്ടാ പിരിവിന് ഇപ്പൊ ടോള് പിരിവെന്നാ പറയുന്നത്. ആ കാലത്തിനനുസരിച്ചൊരു മാറ്റമേ.
അത് നേരാ, രണ്ടും ഫലത്തിലൊന്ന് തന്നെയാ. ഇപ്പൊ പഴയ goonda പിരിവ് പോലെ തന്നെയാ ടോളും. നാട് റോഡിൽ തടഞ്ഞു നിർത്തി പട്ടാപ്പാല് പിടിച്ചു പറിക്കുക.
നീ വലിയ വകുപ്പൊന്നും പഠിക്കണ്ട, ടോളെടുക്കടാ.
അതിന് എൻ്റെ കയ്യിൽ കാശൊന്നും ഇല്ല.
ഇത് കണ്ടടാ കത്തി, ഒരേറെ എറിഞ്ഞാണല്ലോ നിന്റെ നെഞ്ചും കൂടെ തകർത്ത് അപ്പുറം പോവും.
എൻ്റെ വാസു, ഒന്നും ചെയ്യരുത്. അരി വാങ്ങാൻ വേണ്ടി ഭാര്യ തന്നു വിട്ട 100 രൂപ എൻ്റെ കയ്യിലുള്ളൂ.
എനിക്കും അരി മേടിക്കണ്ടടാ. ആഹാ 500 നീ വെള്ളത്തിലിറക്കുവാണോടാ?
100 രൂപയ്ക്ക് അരിയും ബാക്കി പൈസയ്ക്ക് ഷെയർ ഇട്ടൊരെണ്ണം മേടിക്കാനായിരുന്നു. അതിങ്ങ് താ പ്ലീസ്.
കള്ളം പറഞ്ഞിട്ട് അഭ്യാസം ഇറക്കുന്നോടാ. കത്തിവാസു എന്തും സഹിക്കും, കള്ളം പറഞ്ഞതിനെ ഞാൻ വെറുതെ വിടിയലാ.
അയ്യോ, ഒന്നും ചെയ്യരുത്, ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം.
അങ്ങനെ അങ്ങ് പോയാ മതിയോടാ. കള്ളം പറഞ്ഞൊരു ശിക്ഷ വേണ്ടേ? തുണി പറിച്ച തലേ കെട്ടടാ, പറിക്കടാ തുണി പറിച്ച തലേ കെട്ടടാ. ഓടാ ഓടാ ഓടാ. ഇന്ന് കണി കണ്ടവനെ എന്നും കാണണേ.
ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, പക്ഷേ കാലങ്ങും വിലങ്ങും ആട്ടിയായിരുന്നു. പിന്നെ ലാസ്റ്റ് എൻ്റെ ഫേഷ്യലായിട്ട് അത് നീ കേട്ടിട്ടില്ലേ?
അതെന്നതാ?
പാർക്കി മുട്ടിരിക്കുന്ന മുണ്ടിങ്ങോട്ട് പാർക്കിങ് എടുത്തിട്ട് അവൻ്റെ തലയിലോട്ടിട്ട് മൂടിയിട്ട് ചന്നം പിന്നെ അടിയാണ്. പിന്നെ ഞാൻ ചുറ്റും ഒന്ന് നോക്കും.
അതെന്നാ, ആരെങ്കിലും വരുന്നുണ്ടോന്ന് അറിയാനാണോ?
അതൊന്നുമല്ല, അടുത്തെങ്ങാനും കിണറുണ്ടോന്ന് അവനെ കിണറ്റിലെടുത്ത് ഇട്ടേച്ച് ഒന്ന് ചിരിക്കണം, എന്നാലേ എൻ്റെ സാറ്റിസ്ഫാക്ഷൻ ആകും.
ഇത് ഞാനേതോ സിനിമയെ കണ്ടിട്ടുണ്ടല്ലോ.
സിനിമയിലൊക്കെ വരുന്നതിന് എത്രയോ മുമ്പേ ഞാൻ തുടങ്ങിയ പരിപാടികൾ.
ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേട്ടാ ഈ സിനിമാക്കാർ കഥ എഴുതുന്നത്. എന്നോട് വന്ന സിനിമാക്കാർ ചോദിച്ചിട്ടുണ്ടല്ലോ.
അതെപ്പോഴാ? ഞാനറിഞ്ഞില്ലല്ലോ.
അത് കല്യാണത്തിന് മുമ്പാ, അന്ന് പള്ളിപ്പെരുന്നാളായിരുന്നു. ഒരുത്തൻ കള്ളം കുടിച്ചു വാനിമളക്കാരുടെ ഇടയിലോട്ട് കയറി ഭയങ്കര അലമ്പ്. ഞാനവിടെ ആളും കൂടി. അന്നേരത്തെ ഞാൻ നേർച്ചപ്പടം എണ്ണിക്കൊണ്ടിരിക്കുക. വേളം കേട്ട് ഞാൻ ഓടി വന്നപ്പോണ്ടല്ലോ അടി കാണത്തില്ല. പെരുന്നാളിന് വന്ന ആൾ മുഴുവൻ ചുറ്റി കൂടി നിൽക്കുക. ഞാൻ ഒരു നാടിയോട് പുറകോട്ട് മാറി വെച്ച് കൈ കുത്തി ഒരൊറ്റ മലക്കം മറിച്ചിൽ. ഞാൻ നേരെ കളത്തിൽ, ആൾക്കാർ അന്തം വിട്ട് നിൽക്കുക. അപ്പോൾ ഈ കത്തിയായിട്ട് നിൽക്കുന്നവരുണ്ടല്ലോ, ആലോചിക്കാൻ സമയം കൊടുത്തില്ല. ഞാൻ ആ ചെന്ന് നിൽക്കുക, ഒരു വട്ടം കറങ്ങിയിട്ട് കാല് മണിക്ക് അവൻ്റെ പെടലിക്ക് അവരണം കൊടുത്തത്. അവനടി കൊണ്ട് മുകളിൽ കൂടെ പറന്ന് നേരെ പള്ളിക്കിണറ്റിൽ. ആൾക്കാരെല്ലാം കൂടി എന്നെ പൊക്കിയെടുത്തോണ്ടാ പോയത്.
കിണറ്റിന്നോ?
കാലുകൊണ്ടുള്ള അഭ്യാസമായിരുന്നു എൻ്റെ മെയിൻ.
ആ, എന്നാ അങ്ങനെയായിരിക്കും മുട്ടിന് വേദന പിടിച്ചത്.
ആരാ ഒരുത്തൻ നിക്കറിട്ടുണ്ട് ഓടി വരുന്നുണ്ടല്ലോ.
ആ, തലയും മൂടിയാണല്ലോ വരുന്നത്.
വല്ല കൊള്ളക്കാരുമാണോ നിങ്ങൾ അകത്തോട്ട് കയറിക്കോ. ആ എടി എന്നെ കൂടെ പിടിച്ചോണ്ട് പോകും. നീ എൻ്റെ കാല് അറിയാൻ മേല.
ജോസേ തങ്കച്ചാ, ജോസേ തങ്കച്ചാ.
തൊമ്മിക്കുഞ്ഞായിരുന്നോ?
ഇതെന്നാ പറ്റി ചേട്ടാ? തുണി എടുക്കാൻ മറന്നുപോയോ?
തൊമ്മിക്കുഞ്ഞേ, ഇതെന്നാ പറ്റി?
പറയാ തങ്കച്ചൻ എന്തിയേ?
തങ്കച്ചാ, ഈ തൊമ്മിക്കുഞ്ഞ ഇറങ്ങി പോരെ.
ഞാനേ പല ആയുധം ഒന്നും എടുക്കാന്ന് കണ്ട് അകത്തോട്ട് വരും. എടാ തൊമ്മിക്കുഞ്ഞ്, നിനക്കെന്നെ പറ്റി?
ഒരുത്തനെ കാലെ വെച്ച് എൻ്റെ കാശും പിടിച്ചു പറിച്ച് തുണി പറിച്ച് തലേ കെട്ടി ഓടറാന്ന് പറഞ്ഞു ഓടിപ്പിച്ചു.
അതേതവനേതാ നമ്മുടെ കളത്തിൽ കയറി കളിക്കുന്നത്?
തൊമ്മിക്കുഞ്ഞാനൊക്കെ അന്നേരം ഞങ്ങളെ വിളിക്കാൻ മേലായിരുന്നോ?
അവ കത്തി പള്ളയ്ക്ക് കുത്തി നിർത്തിയിരിക്കുക എന്നെ. അനങ്ങിയ തുള വീഴും.
കേട്ടിട്ട് എൻ്റെ കാല് ധരിക്കുന്നു. അവനെ തൊഴിച്ചെറിയണ്ടായിരുന്നോ?
എടാ നീ ഞങ്ങളുടെ കൂടെ ഇത്രയും കാലം നടന്നിട്ട് ഒരു അഭ്യാസവും പഠിച്ചില്ലായിരുന്നോടാ?
നമുക്ക് പോലീസിനെ വിളിക്കാന്നേ.
എന്തിന് ഞങ്ങൾ ഇവിടെയുള്ളപ്പോ എന്തിന് പോലീസിനെ വിളിക്കുന്നു? അവർ ഇനി വന്നാൽ പോലും ഉണ്ടല്ലോ, തങ്കച്ചേട്ടനുള്ളപ്പോ ഞങ്ങളുടെ ആവശ്യമില്ലെന്നേ പറയുള്ളൂ.
നിങ്ങൾ ഇനി വഴക്കിനൊന്നും പോകണ്ട, ഇനി ആ വഴി പോകാതിരുന്നാ മതി.
നിനക്ക് ഞങ്ങളോട് ഇത് എങ്ങനെ പറയാൻ തോന്നി? ധീരന്മാർക്ക് മരണം ഒരു തവണയേ ഉള്ളൂ.
അതെല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ?
അതൊക്കെ വടക്കമ്പാട്ടിലെ പെണ്ണുങ്ങളെ കണ്ടുപിടിക്കണം. അവരുടെ കെട്ടിയന്മാരും മക്കളും എല്ലാം ഈ വെട്ടാനും കുത്താനും എല്ലാം പോകുമ്പോൾ അവർ വിളക്കം കത്തിച്ച് പിടിച്ച് ഒട്ടും തൊഴിച്ചാ വിടുന്നത്.
വടക്കം പാട്ടുകാരോ? അതേതാ? അങ്ങനെ ഒരു വീട്ടുപേര് ഞാൻ കേട്ടിട്ടില്ലല്ലോ.
നിനക്ക് കുറച്ച് ദിവസത്തിനൊന്നും മിണ്ടാതിരിക്കാവോ? ഞങ്ങൾ ഓപ്പറേഷൻ തയ്യാറെടുക്കട്ടെ.
വേണ്ട, നിസാരമല്ല, വലിയ കത്തിയുണ്ട് അവൻ്റെ കയ്യില്. അവൻ വലിയ അഭ്യാസിയാ.
അവന്റെ കയ്യിലിരിക്കുന്ന കത്തിയുണ്ടല്ലോ, സെക്കൻഡ് കൊണ്ട് എന്റെ കയ്യിലിരിക്കും. അതാണ് അഭ്യാസി. ജോസേ, ഓപ്പറേഷന് പേരിട്ടു, ഓപ്പറേഷൻ കത്തി. ഫോളോ മീ. ഇതെന്നാ നിങ്ങൾ വരാത്തത്?
എൻ്റെ തങ്കച്ച ഒരു വിധത്തിൽ അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടെ. ഇനി അവൻ്റെ വായിലേക്ക് നിന്ന് കയറാൻ പറ്റിയല്ല.
എൻ്റെ കാല് മേലല്ലോ, രണ്ടാഴ്ചയും കൊണ്ട് കാല് അനക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവൻ്റെ അടുത്തോട്ട് നമ്മൾ ചെന്ന് അവനെ കണ്ടു കഴിഞ്ഞാൽ കാലിൻ്റെ മേലായി ഒന്നും ഞാൻ ഓർക്കല, അവനെ തൊഴിച്ചെറി.
അതിന് നിങ്ങൾ എന്നതിനാ കളത്തിൽ നടക്കുന്നത്? ഞാൻ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യും. നിങ്ങളുണ്ടല്ലോ ഗാലറിയിൽ ഇരുന്ന് കളി കണ്ടാൽ മതി. വരുന്നടാ തുമ്മിക്കുഞ്ഞേ, അവൻ മുണ്ടാണോ പാന്റാണോ ഇട്ടിരിക്കുന്നത്?
ആ മുണ്ട മുണ്ട
ആ എന്നാ എൻ്റെ ഉണ്ടല്ലോ പഴയ ശൈലി മുണ്ട് പറിച്ചുള്ള അടി നിങ്ങൾക്ക് കാണാം.
തങ്കച്ചന് മുണ്ട കൊടുത്തിരിക്കുന്നെ, അത് മറക്കണ്ട.
ഈ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞതാ.
നിന്നെ ആരാ വിളിച്ചത്? നീ വീട്ടിൽ പോയിരി, ഞങ്ങൾ വരുമ്പോൾ വിവരമൊക്കെ പറയാം.
അവൻ ആളെ കൂട്ടി വരുന്നതാണല്ലോ. പാളി പാളിയോ? 500 കിട്ടിയപ്പോ പോയാ മതിയായിരുന്നു. ആർത്തി പാടില്ലെന്ന് അമ്മച്ചി പറഞ്ഞിട്ടുള്ളതാ.
ദാ അവനാണ് ആള്. കത്തി കയ്യിലുണ്ട്, സൂക്ഷിക്കണം.
ജോസേ, ആക്രമണത്തിന് മുമ്പേ സമാധാനം, അതാണ് നമ്മുടെ നയം. ആദ്യം സമാധാന ചർച്ച. നീ ആദ്യം അവനോട് പോയി സംസാരിക്കുക. ആ 500 രൂപ തന്നിട്ടേ സ്ഥലം വിടാൻ പറ. ഇല്ലെങ്കിൽ അതിശക്തമായ ആക്രമണമായിരിക്കും എന്ന് പറഞ്ഞാൽ ഒരു വെള്ളത്തുണിയോട് കൊണ്ടുപോയിക്കോ. ചർച്ച വിജയിച്ചെങ്കിലുണ്ടല്ലോ പൊക്കി കാണിച്ചാൽ മതി.
എന്നെ കാര്യം വേണ്ടത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതാണ്. നിങ്ങൾ തന്നെ ചെല്ലുക.
അവന്മാർ വളയാനുള്ള പരിപാടിയാ. ഇങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുമ്പേ അങ്ങോട്ട് ചെന്ന് ആക്രമിക്കണമെന്ന് ആശാൻ പറഞ്ഞിരിക്കുന്നു.
അയ്യോ, അവൻ ദേ ഇങ്ങോട്ട് വരുന്നു. എന്നാ ചെയ്യും?
ആരും ഓടണ്ട, എല്ലാവരും എൻ്റെ പിന്നിൽ നിന്നോണം.
നിങ്ങളുടെ മുമ്പിൽ നിന്നല്ല ഞങ്ങൾക്ക് നിങ്ങളുടെ പുറകെ നിൽക്കാൻ പറ്റുള്ളൂ.
കത്തിവാസിന്റെ അടുത്താണ്ടാ കളി.
ജോസേ നിൽക്കടാ.
എല്ലാത്തിനെയും ഞാൻ കത്തിയെ കോർക്കും. ചേച്ചി ഓടുന്നില്ലേ?
നിന്റെ കറക്കം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ജീവൻ വേണേ ഓടിക്കോ, ഗുണ്ടകൾക്കിടയിൽ സ്ത്രീകൾക്ക് സംവരണമില്ല.
നിന്റെ കത്തി വിഷയത്തിൽ ഇന്നത്തെ കൊണ്ട് ഞാൻ നിർത്താം.
ഓ ചേച്ചി തന്നെ പണിയെന്ന് കാണിക്കുന്നേ.
കത്തി താഴെ ഇട്ടറാ. കറിക്കരിയുന്ന കത്തിയായിട്ട് നീ ഇറങ്ങിക്കുക.
താഴെയിട്ടു താഴെയിട്ടു, എന്നെ അടിക്കരുത്.
മേടിച്ച കാശ് കൊടുത്തറിയത്താടാ.
ഇതാണ്ട് പിടിച്ചോ, ഇത് ആരോടും പറയരുത്.
ഓടറാ, തിരിഞ്ഞു നോക്കാതെ ഓടറാ.
കത്തി എടുക്കാൻ മറന്നു, എന്നെ ഒന്നും ചെയ്യരുത്. ഇത് ഭാര്യ മീൻ വെട്ടുന്ന കത്തിയ, അത് എടുത്തോടുത്ത് വെച്ചില്ലേ അവളും ഇങ്ങനെ തന്നെയാ.
ജോസേ, നിന്റെ ഭാര്യ ഒരു പുലിയാ.
പുലിയല്ല, സിംഹം.
ചില നേരത്തെ ഇത് രണ്ടും കൂടി ഒന്നിച്ചുള്ള സാധനമാണ്.
ആ, എല്ലാരും ഇവിടെ പാത്തിരിക്കണോ? എല്ലാരും പോരെ, അയാള് പോയി. എന്നാ ചേട്ടന്റെ പൈസ.
നിന്റെ ഭാര്യയ്ക്ക് എവിടെ നിന്ന് കിട്ടിയിട്ടാ ഇത്ര ധൈര്യം?
എൻ്റെ കൂട്ടത്തിലല്ലേ താമസം.
എന്നിട്ട് ഇത്ര ധൈര്യം? അവള് വടി കളഞ്ഞിട്ടില്ല കേട്ടോ. ഞാനേതായാലും ഉണ്ടല്ലോ, അങ്ങോട്ടില്ല.
ആ, എന്നാ ഞാനും വരാം.
എന്നാ ഞാനും വരാം.